ഇനി നമുക്ക് ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് കുറച്ച് സ്ലിപ്പറിയാണ് കേട്ടോ, നമുക്ക് സ്ലിപ്പായി പോകുന്നുണ്ട് ചെറുതായിട്ട്. ഫ്രണ്ട് ഡിസൈൻ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കി ഒരു സ്ലോപ്പ് ഇങ്ങനെ വന്നിട്ട് കംപ്ലീറ്റ്ലി ആ ഒരു സ്ലോപ്പ് കണ്ടിന്യൂ ചെയ്ത പോലെ പോയ പോലെയാണ് ഈ ഒരു ഫ്രണ്ട് ഡിസൈൻ വന്നിരിക്കുന്നത്. അഡാസ് ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല. പക്ഷേ welcome back to Geno Tech Vlogs. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ MGയുടെ ഏറ്റവും പുതിയ EV ആയിട്ടുള്ള Windsor EVയുടെ കൂടിയാണ്. സോ കുറേ കാലം ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഒരു വാക്ക് റൗണ്ട് വീഡിയോ കുറച്ച് കാലം മുന്നേ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുന്നിരിക്കുന്നു. ഇന്ന് നമ്മൾ ഈ ഒരു വണ്ടി റൈഡ് ചെയ്യുമ്പോഴുള്ള ഒരു ഫീലും അല്ലെങ്കിൽ ഈ വണ്ടിയുടെ പോസിറ്റീവ് സൈഡ്സും ഈ വണ്ടിയുടെ നെഗറ്റീവ് സൈഡ്സൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഈ ഒരു വണ്ടിയുടെ ഡിസൈനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വണ്ടിയുടെ എക്സ്റ്റീരിയർ ഡിസൈനേക്കാൾ എന്നെ ഇമ്പ്രസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ പാർട്ടുകളാണ്. കാരണം അത്രയ്ക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ഈ ഒരു വാഹനത്തിന് നമുക്കുള്ളത്. ഈ ഒരു വാഹനം നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് തന്നിട്ടുള്ളത് നമ്മുടെ കുന്നംകുളത്തെ പാറമ്പാടത്തിനടുത്തുള്ള മോട്ടോ കണ്ടാണ്. ഈ താഴെ കാണുന്ന ബ്രാൻഡുകളിലെ ഏതൊരു വാഹനത്തിനെ പറ്റിയിട്ടുള്ള സെയിൽസിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഞങ്ങൾ കൊടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വാഹനം ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ MG കോമറ്റിൻ്റെ ചേട്ടനായിട്ടൊക്കെ തോന്നും നമുക്ക്. കാരണം MG കോമറ്റിൻ്റെ ചെറിയ ഡിസൈൻ ലാംഗ്വേജസ് നമുക്ക് അവിടെ ഇവിടെ കാണാൻ പറ്റുമെങ്കിലും ഈ ഒരു വണ്ടിയുടെ ക്യാരക്ടർ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഫ്രണ്ട് എന്നുള്ള ലുക്കാണ് നോക്കുകയാണെങ്കിൽ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് ഹെഡ്ലൈറ്റ്സ് ആയി വരുന്നുണ്ട്, പിന്നെ ഒരു DRL നമുക്കൊരു സ്ട്രേറ്റ് ആയിട്ടുള്ള ലൈൻ പോലെ വരുന്നുണ്ട്. നമുക്ക് MGയുടെ ലോഗോ വരുന്നുണ്ട് ഫ്രണ്ടിൽ. നമുക്കൊരു ഫ്രണ്ട് ക്യാമറ കാണാൻ പറ്റും. നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള 360 ഡിഗ്രി ക്യാമറയുടെ ഒരു പാർട്ടാണ് ഈ ഒരു ക്യാമറ എന്ന് പറയുന്നത്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രണ്ട് ഡിസൈനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഫ്രണ്ട് ഡിസൈൻ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കി ഒരു സ്ലോപ്പ് ഇങ്ങനെ വന്നിട്ട് കംപ്ലീറ്റ്ലി ആ ഒരു സ്ലോപ്പ് കണ്ടിന്യൂ ചെയ്ത പോലെ പോയ പോലെയാണ് ഈ ഒരു ഫ്രണ്ട് ഡിസൈൻ വന്നിരിക്കുന്നത്. സോ ഫ്രണ്ട് ഡിസൈൻ നോക്കുമ്പോൾ എൻ്റയർലി ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആണ്, ഭയങ്കര ഇന്നോവേറ്റീവായിട്ട് തോന്നുന്നൊരു പുതിയ ഈ സെഗ്മെൻറ്റിലൊന്നും കാണാത്ത രീതിയിലുള്ളൊരു പുതിയ ഡിസൈനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഈ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിലും ഈ ഒരു പ്രൈസ് കാറ്റഗറിയിൽ ഇതുവരെ നമ്മൾ കാണാത്ത ഒരു ഡിസൈൻ ലാംഗ്വേജാണ് ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്നത്. നമുക്ക് 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് കാണാൻ സാധിക്കും. ഇതിന് താഴെയുള്ള മോഡൽസിലൊക്കെ വളരെ ഭംഗിയുള്ള രീതിയിലുള്ള ഫ്ലെക്സ് വീൽസാണ് വരുന്നത്. പക്ഷേ ഇതിന് നമുക്ക് അലോയ് വീൽസ് തന്നെയാണ് വരുന്നത്. സോ ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. വളരെ ഭംഗിയായിട്ടുണ്ടല്ലേ.
ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് വേറൊരു കാര്യം പറയാം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള സ്ഥലത്തിനും ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കളമശ്ശേരിക്കടുത്ത് പൈപ്പ് ലൈൻ റോഡിൻ്റെ അടുത്തൊക്കെ ആയിട്ട് കംപ്ലീറ്റ്ലി വർക്കിംഗ് അല്ലാത്തൊരു റോഡാണിത്. നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മുടെ baiju n nayar പോലുള്ള ഒരുപാട് പേര് കാറിൻ്റെ റിവ്യൂസൊക്കെ എടുക്കാറ്. അപ്പോൾ എന്തായാലും ഇവിടെ വരാൻ പറ്റിയതിനും ഒരു സന്തോഷമുണ്ട് എനിക്ക്.
ഇതാണ് ഇതിൻ്റെ റിയർ സൈഡ് വ്യൂ എന്ന് പറയുന്നത്. MGയുടെ ഒരു ലോഗോ കാണാൻ സാധിക്കും. വിൻസറിന്ന് നന്നായിട്ട് വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. EVയുടെ ഒരു ബാഡ്ജിങ് ഉണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് കാണാം, നമുക്ക് ക്യാമറകളും കാണാം.
ഡിക്കി ഓപ്പൺ ആക്കിയപ്പോഴാണ് ഇതുപോലെ ഒരു സ്പിൻ എയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോക്സ് ഇരിക്കുന്നതാണത്. ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് മോഡൽസിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന 7.8-ൻ്റെ AC fast ചാർജറാണ് ടോപ്പ്. അതെന്തായാലും ഫ്രീ ആണ് കംപ്ലീറ്റ്ലി.
ഇനിയാണ് എനിക്ക് നിങ്ങളെ കാണിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇൻറ്റീരിയർ പാർട്ടിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. സോ ഈ ഒരു വാഹനത്തിൻ്റെ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് തുറന്നിരിക്കുന്നത് കണ്ട. ഞാൻ ഈ ഒരു വാഹനത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഇതങ്ങനെ ഓപ്പൺ ആയതാണ്, ഞാൻ ഓപ്പൺ ആക്കിയതല്ല. സോ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഇൻറ്റീരിയറിൽ ഈ ഒരു സീറ്റിൻ്റെ ആ ഒരു കുഷ്യൻസും കാര്യങ്ങളൊക്കെ നോക്കി തന്നെ പുള്ളി ഓണായതിൻ്റെ ഒരു മ്യൂസിക്കാണ് നിങ്ങൾ കേട്ടത് കണ്ട. MGയുടെ ലോഗൊക്കെ വന്ന് നമ്മളിവിടെ വണ്ടിയുടെ അടുത്ത് എത്തി എന്നുള്ളത് പുള്ളിയോട് ആരും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ സീറ്റിൻ്റെ ആ ഒരു കുഷനും ആ ഒരു ഇൻറ്റീരിയർ സ്പേസൊക്കെ നോക്ക്, അടിപൊളിയല്ലേ? ഇവിടുത്തെ ഒരു ഡിസൈൻ പാറ്റേൺ ഒക്കെ നോക്ക്, സൂപ്പറല്ലേ? ഒരു കിഡിലൻ ഒരു ഭയങ്കര വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, സ്റ്റിയറിംഗ് ഒക്കെ പക്കാ സ്മൂത്താണ്, ഫുൾ ലെതർ ഫിനിഷാണ്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഡിസ്പ്ലേ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇൻറ്റീരിയർ നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള വിശേഷങ്ങൾ. ബാക്കി എല്ലാ ഫീച്ചേഴ്സും ആവശ്യത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്കിതിൽ വരുന്നുണ്ട്. 6 എയർ ബാഗ്സ് പോലുള്ള ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അഡാസ് ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല, പക്ഷേ 360 ഡിഗ്രി ക്യാമറ പോലുള്ള ഒരുപാട് നല്ല നല്ല ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് കുറച്ച് സ്ലിപ്പറിയാണ് കേട്ടോ, നമുക്ക് സ്ലിപ്പായി പോകുന്നുണ്ട് ചെറുതായിട്ട്. കണ്ട ലെഗ് സ്പേസ് നോക്ക്, ഞാനിങ്ങനെ ഇരുന്നിട്ടും അടിപൊളി ലെഗ് സ്പേസ് ആണ്, ഒന്നും പറയാനില്ല. പിന്നെ ഇവിടെ ഒരു പ്രത്യേക ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഈ ഒരു ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള ആ ഒരു സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് റിയർ AC vents കാണാൻ സാധിക്കും, ചെറിയൊരു സ്പേസ് ഉണ്ട് താഴെ. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇൻറ്റീരിയർ എന്നുള്ള വിശേഷങ്ങൾ. എങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 604 ലിറ്ററാണ് കേട്ടോ ബൂട്ട് സ്പേസ് വരുന്നത്.
ഇനി ഈ ഒരു വാഹനത്തിൻ്റെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു പനോരമിക് ഗ്ലാസ് റൂഫ് കാണാൻ സാധിക്കും. അതുപോലെ ഈ സീറ്റിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു മെറ്റീരിയൽസ് ഉണ്ടല്ലോ, എല്ലാം പക്കാ പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. പിന്നെ നമുക്കിനി ഫ്രണ്ട് നോക്കി കഴിഞ്ഞാൽ വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാണാൻ സാധിക്കും.
ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ പോലുള്ള ഒരുപാട് ഫീച്ചേഴ്സ്, 360 ഡിഗ്രി ക്യാമറ, വണ്ടീനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ്, നമ്മുടെ AC controls അല്ലെങ്കിൽ ACയുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമുക്ക് അവിടെ ഉണ്ട്. മ്യൂസിക്, എല്ലാ പരിപാടികളും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ളൊരു വലിയ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതായത് നമ്മുടെ ടെസ്ലയിലൊക്കെ നമുക്ക് ആ ഒരു ഓട്ടോ ഡ്രൈവിംഗ് മോഡൊക്കെ വരുമ്പോൾ കാണുന്ന പോലത്തെ, അല്ലെങ്കിൽ അത്രയും ഡിസ്പ്ലേകൾ, അല്ലെങ്കിൽ BYD സീലിലൊക്കെ കാണുന്ന പോലത്തെ അത്രയും വലിയൊരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് തന്നിട്ടുള്ളത്. അത് ഈ ഒരു വാഹനത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. സോ ഇൻറ്റീരിയർ കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വാഹനത്തിനെ കൂടുതൽ കൂടുതൽ ഇഷ്ടമാവുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇൻറ്റീരിയർ ആയിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങളെ അട്രാക്ട് ചെയ്യാൻ പോകുന്നത്. കാരണം അത്ര സ്പേസാണ്, വളരെ റിലാക്സ് ചെയ്ത് നമുക്ക് കണ്ട വളരെ റിലാക്സ് ചെയ്തിരിക്കാം. സാധാരണ നമ്മൾ ഈ ഒരു 20 ലക്ഷം കൊടുക്കുന്ന ഒരു വാഹനത്തിൽ എത്രത്തോളം ലെഗ് സ്പേസും കാര്യങ്ങളും കിട്ടും. ഇത് വളരെ റിലാക്സ്ഡ് ആയിട്ട് കണ്ട ഇത്രയും ലെഗ് സ്പേസ് കിട്ടിയേക്കാണ്. സോ ഇൻറ്റീരിയർ ഈ ഒരു വാഹനത്തിൻ്റെ വേറെ ലെവൽ ഐറ്റാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഓടിക്കുന്നത് നമ്മുടെ MGയുടെ Windsor EV ആണ്. The most spacious, luxurious എന്നൊക്കെ വിളിക്കേണ്ടി വരും. കാരണം ഇതിൻ്റെ ഇൻറ്റീരിയർ അത്രയും സ്പേഷ്യസ് ആണ്.
അപ്പോൾ ഇതിൻ്റെ ടോപ്പ് മോഡലിൽ നമുക്ക് പ്രൈസ് വരുന്നത് ഏകദേശം 18.5 lakhs ആണ്. നമുക്കിതിൻ്റെ ബേസ് മോഡലിന് ഏകദേശം ഒരു 16 lakhs തൊട്ടിട്ടാണ് ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയറിലെ ആ ഒരു സ്പേഷ്യസും അതുപോലെ തന്നെ ആ ഒരു ലക്ഷറി തന്നെയാണ്. ഓടിക്കാനുള്ളൊരു കംഫർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് നല്ല വിസിബിലിറ്റിയാണ്. എല്ലാ സൈഡിലൂടെ നോക്കിയാലും ഒരു 360 ഡിഗ്രി വിസിബിലിറ്റി നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. നല്ല റൈഡിങ് കംഫർട്ടുമാണ്, അത്യാവശ്യം നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബ്രേക്കിംഗ് ആണ്, നല്ല ഹാൻഡ്ലിംഗ് ആണ്. ആക്ച്വലി നമുക്ക് ഈ ഒരു 20 ലാക്സിൻ്റെ താഴെ ഒരു ലക്ഷറി അല്ലെങ്കിൽ ഒരു പ്രീമിയം വണ്ടി കിട്ടുന്ന ഒരു ഫീലാണ് നമുക്ക് MG വിൻസറിലൂടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാം, ഇപ്പോൾ റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ സെയിൽസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു EVകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഒരെണ്ണം നമ്മുടെ Windsor EV തന്നെയാണ്. പിന്നെ നമുക്ക് 6 എയർ ബാഗ് പോലെയുള്ള ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ടിലോട്ടുള്ള ആ ഒരു സ്പേസ് ഭയങ്കര കൂടുതലായിട്ടാണ് ഈ ഒരു വണ്ടിയിൽ തോന്നുന്നത്. പക്ഷേ അത് നമ്മുടെ വിസിബിലിറ്റിക്ക് ഒരു പ്രശ്നമില്ല, കാരണം നമ്മൾ നല്ലൊരു കമാൻഡിങ് പൊസിഷനിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് റോഡ് വിസിബിലിറ്റി ഒരു തടസ്സമില്ലാതെ തന്നെ നമ്മുടെ ഫ്രണ്ടിലോട്ടുള്ള ആ ഒരു ഭയങ്കര ഡിസ്റ്റൻസാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതൊരു പക്ഷേ ആ ഒരു സേഫ്റ്റിയുടെ ഭാഗം കൂടി ആയിട്ടായിരിക്കും കേട്ടോ. നമ്മൾ പോകുന്ന അത്ര ഒരു സ്മൂത്തായിട്ടുള്ള റോഡ് കൂടെ അല്ല, എന്നാലും ഇൻറ്റീരിയറിലേക്ക് വലിയ കാര്യമായിട്ടുള്ളൊരു വൈബ്രേഷൻ വരുന്നില്ല. നല്ല രീതിയിലുള്ളൊരു സസ്പെൻഷനാണ്. ഇനി നമുക്കിതിൻ്റെ റേഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ഹയർ റേഞ്ചുള്ളൊരു വേർഷൻ വരാൻ പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് 38 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കോട് കൂടിയിട്ടുള്ള ഒരു 300 സംതിങ് റേഞ്ച് വരുന്ന ഒരു മോഡലാണ് നമുക്കുള്ളത്. അതിപ്പോൾ നമുക്ക് റിയൽ ലൈഫ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 280 കിലോമീറ്ററൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് കൺഫേം ആയിട്ട് നമുക്ക് അതിൻ്റെ റേഞ്ച് കിട്ടുന്നുണ്ടെന്ന് പറയാൻ പറ്റും. നമുക്കൊരിക്കലും ഈ ഒരു വാഹനത്തിനെ പുറത്തുനിന്ന് കണ്ട് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് കണ്ട് അതിൻ്റെ ഫ്രണ്ട് ഡിസൈൻ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ കൺവെൻഷണലായിട്ട് കാറുകളിൽ കാണാത്തൊരു മോഡൽ ഡിസൈനിലാണ് ഇത്തവണ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ വൺസ് നമ്മൾ അതിൻ്റെ ആ ഒരു ഫീൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സ്റ്റീരിയർ വിഷയമല്ല, നമ്മൾ ഫ്ലാറ്റായി പോകും. എന്താണ് ഈ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നിരുന്നു. ഞാൻ പെട്ടെന്ന് ടെൻഷനായെങ്കിലും ഇതിലെ 360 ഡിഗ്രി ക്യാമറ ഓപ്ഷൻ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് വണ്ടിയുടെ ചുറ്റുമുള്ള ഒബ്ജക്ട്സ് നോക്കി മനസ്സിലാക്കാൻ പറ്റി. പിന്നെ മിറർ കൂടി നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉള്ള ഗ്ലാസ് കൂടിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിതൊന്ന് കയറി പോരാൻ പറ്റും.
ഇനി ഒരു വണ്ടിയിൽ നമുക്ക് 4 ഡ്രൈവ് മോഡ്സാണ് വരുന്നത്. ഒന്ന് എക്കോ, ഒന്ന് എക്കോസ് പ്ലസ്, ഒന്ന് നോർമൽ, ഒന്ന് സ്പോർട്ട്. അതിൽ നമുക്ക് എക്കോയിലായിരിക്കും ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടുന്നുണ്ടായിരിക്കുക. പക്ഷേ അഫ്കോഴ്സ് നമുക്കതിന് പവർ കുറവായിരിക്കും. നമുക്കിനി സ്പോർട്ട് മോഡിലേക്ക് ഒന്നിട്ട് നോക്കാം. നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ തന്നെയാണ് അതിൻ്റെ കൺട്രോൾസ് വരുന്നത്. നോർമലിലിട്ടാൽ തന്നെ നമുക്ക് ഇനഫായിട്ടുള്ളൊരു പവർ കിട്ടുന്നുണ്ട്. സ്പോർട്ടിലിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്, രക്ഷയില്ല, പക്ക ആക്സലറേഷനാണ്. ഓൾറെഡി നമുക്ക് EVയുടെ ആ ഒരു ആക്സലറേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് വളരെ നല്ല രീതിയിൽ നമുക്കിതിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
കുറച്ചുകൂടി അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ ഓടിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ നല്ലൊരു ഓപ്ഷനായിരിക്കും MG Windsor എന്ന് പറയുന്നത്. 100 വളരെ ഈസി ആയിട്ട് പുട്ട് പോലെ അടിക്കാം. നമുക്ക് വാണിംഗ് ഒക്കെ തന്നിട്ടോ, ഓവർ സ്പീഡ് വാണിംഗ് ഒക്കെ നമുക്കിതിൽ വരുന്നുണ്ട് സേഫ്റ്റിയുടെ ഭാഗമായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടി ഓടിക്കുമ്പോഴുള്ള ആ ഒരു ഫീൽ എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല, ഇൻറ്റീരിയർ അടിപൊളിയാണ്, റൈഡിങ് കംഫർട്ട് സൂപ്പറാണ്. നമുക്ക് ഇൻറ്റീരിയറിലെ ചില ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നമുക്ക് പവർ വിൻഡോ കൺട്രോൾസ് വരുന്നുണ്ട്, ലോക്ക് അൺലോക്ക് വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ആംബിയൻ ലൈറ്റ് ഇതിന് ചുറ്റും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഡോർ ഹാൻഡിൽ വരുന്നത്, വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുണ്ട്, പക്കയുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് AC vents കാണാം. താഴെ നമുക്ക് ഒരു പാർക്കിങ്ങിൻ്റെ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് കോൾ എടുക്കൽ അല്ലെങ്കിൽ പാട്ടിൻ്റെ സൗണ്ട് വോളിയം കൺട്രോൾ ചെയ്യൽ, പാട്ട് നെക്സ്റ്റ് അടിക്കൽ പോലുള്ള മീഡിയ കൺട്രോൾസ് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് മോഡ് സെലക്ഷൻ പോലുള്ള ഒരുപാട് മീറ്റർ കൺസോളിലെ ചില സെറ്റിങ്സ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നത്. മോഡുകൾ നമ്മളിവിടെ ഈ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്കിവിടെ മാറുന്നത് കാണാൻ സാധിക്കും. ഈ താഴെ കാണുന്ന സ്റ്റാർ ബട്ടണാണ് കേട്ടോ. അവിടെ സ്പോർട്ട്, എക്കോ പ്ലസ്, എക്കോ എന്ന് പറഞ്ഞിട്ടുള്ള 4 ഡ്രൈവ് മോഡാണ്. നമുക്ക് ഏകദേശം ഒരു 280 കൺഫേം ആണ്. പക്ഷേ നമ്മൾ മര്യാദയ്ക്ക് ഓടിക്കുകയാണെങ്കിൽ ഒരു 300 എബോ നമുക്ക് റേഞ്ച് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇവിടെ നമുക്ക് ഡ്രൈവ് മോഡ്സ് സെലക്ട് ചെയ്യണതിൻ്റെ, അതായത് നമുക്ക് റിവേഴ്സ് അതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കിവിടെ കുറച്ച് ഹൈറ്റുള്ള ഒരാളാണെങ്കിൽ നമുക്ക് സ്റ്റിയറിങ് കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് ചിലപ്പോൾ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു വിസിബിലിറ്റി പ്രശ്നമുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് എല്ലാം ഇനഫ് ആയിട്ടുള്ള ഒരു സൈസാണ് നമുക്ക് തോന്നുന്നത്. ഇനി അതിൻ്റെ അപ്പുറത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ളൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തുള്ള എന്തൊക്കെ സെറ്റിങ്സ് ഉണ്ടെന്ന് പറയാൻ വയ്യ, കാരണം അത്രയധികം സെറ്റിങ്സുകൾ ഇതിലുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചുകൊണ്ട് പറയാൻ പറ്റും. 360 ഡിഗ്രി ക്യാമറ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാം. 360 ഡിഗ്രി ക്യാമറ ഉണ്ട്, മോഡ് ചേഞ്ച് കാണാൻ സാധിക്കും, കുറേ സെറ്റിങ്സ് ഉണ്ട്, കോളിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്, മീഡിയ ഓപ്ഷൻസ്, ലൈറ്റ് ഓപ്ഷൻസ്. ഇത് തന്നെയാണ് നമ്മുടെ ഹോം. പിന്നെ MG app store എന്ന് പറഞ്ഞ ആപ്പ് സ്റ്റോർ പോലുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. മെയിനായിട്ട് നമ്മുടെ ആപ്പിൾ കാർപ്ലേ അതുപോലെ ആൻഡ്രോയിഡ് ഓട്ടോ പോലുള്ള ഒരുപാട് ഫീച്ചേഴ്സൊക്കെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ ഫോൺ ഈസിയായിട്ട് ജസ്റ്റ് കണക്ട് ചെയ്താൽ മതി, പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഫോണിൽ എന്തൊക്കെ നടക്കുന്നത് ഈസിയായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് താഴെ AC കൺട്രോൾസും ബാക്കി ബട്ടൺസൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ചെറിയ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയ ക്യാബിൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വയർലെസ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഗ്ലോ ബോക്സ് കാണാൻ സാധിക്കും. ഇവിടെ ഉള്ള ആ ഒരു ഡിസൈനിങ് പാറ്റേണൊക്കെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആണ്, ഒന്നും പറയാനില്ല. ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ ഡ്രൈവിംഗ് പറഞ്ഞു. അതുപോലെ തന്നെ പക്ക ഒരു ഭയങ്കര സ്പേസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് മിറർ കാണാൻ സാധിക്കും. ഇവിടെ ലൈറ്റ് കൺട്രോൾസ് ഉണ്ട്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റ്, നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ എല്ലാം കൊണ്ടും ഇതൊക്കെയാണ് ഇൻറ്റീരിയറിലെ മെയിനായിട്ടുള്ള വിശേഷങ്ങൾ. ഒരു ടോപ്പ് മോഡൽ നമുക്കൊരു 18.5 ലാക്ക് റുപ്പീസിന് എടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു EV തന്നെയാണ് ഇതെന്ന് പറയേണ്ടി വരും. ഈ ഒരു സെഗ്മെന്റിലില്ലാത്ത ഒരു പ്രത്യേക ഡിസൈനും അത്രയും ഇൻറ്റീരിയർ സ്പേസൊക്കെയാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. എക്സ്റ്റീരിയർ വെച്ച് നിങ്ങൾ ഒരിക്കലും ഈ ഒരു വാഹനത്തിന് ജഡ്ജ് ചെയ്യരുത്. ഇൻറ്റീരിയർ കയറിയാൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് പവർ അറിയാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 16 ലാക്സ് ആണ്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 450 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു വേരിയൻറ്റ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ സാധനം വേറെ ലെവലാവുന്നത് വൈറലായിരിക്കും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽസ് ഉള്ള ഒരു EV കൂടിയാണിത്. സോ എല്ലാം കൊണ്ടും ഈ ഒരു EV ഓക്കെയാണ്. നിങ്ങൾക്ക് 16 ലാക്സ് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്ന അടിപൊളി ഒരു കാർ തന്നെയാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. കാരണം നമുക്ക് എങ്ങനെ പോയാലും നമുക്കൊരു 300 സംതിങ് റേഞ്ച് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഫാസ്റ്റ് ചാർജിങ് നോക്കുകയാണെങ്കിൽ നമുക്ക് DC fast charging വരുന്നുണ്ട്. അത് നമുക്ക് 50 കിലോ വാട്ടിൻ്റെ വരുന്നുണ്ട്. പിന്നെ AC fast charging വരുന്നത് 7.8 കിലോ വാട്ടിൻ്റെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നോർമൽ ചാർജിങ് 3 പോയിന്റ് സംതിങ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫാസ്റ്റ് ചാർജിങ് നമ്മൾ 0 to 100 ആവാനായിട്ട് നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഒരു 1 അവറിൻ്റെ അത്ര സമയം നമുക്ക് ഇതിന് വേണ്ടോ, അതായത് നമ്മൾ പുറത്തുനിന്നുള്ള ചാർജിങ് സ്റ്റേഷനിൽ ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഭയങ്കര അഡ്വാൻറ്റേജ് തന്നെ, ഒന്നും പറയാനില്ല. പിന്നെ നമ്മൾ നോർമൽ AC fast charge നമുക്കൊരു 6-7 മണിക്കൂർ. പിന്നെ വീട്ടിൽ നിന്നുള്ള സാധാരണ ചാർജിങ് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം ചാർജിങ് വരുന്ന ചാർജിങ് ടൈം പറഞ്ഞില്ല, നല്ല ചാർജിങ് ടൈം എടുക്കും. പക്ഷേ നമ്മൾ രാത്രി കുത്തിയിട്ടൊക്കെ ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അർജൻറ്റായിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ചാർജ് ചെയ്യാന്ന് പറയുമ്പോൾ മാത്രം നമുക്ക് എക്സ്റ്റേണൽ എടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതൊക്കെയാണ് അതിൻ്റെ ചാർജിങ് സെറ്റപ്പുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. 38 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ്. 300 സംതിങ്, 330 അത്രയാണ് റേഞ്ച് വരുന്നത്. നമുക്കൊരു എങ്ങനെ പോലും ഒരു 300 നിയർ എന്തായാലും നമുക്ക് റേഞ്ച് കിട്ടും, എങ്ങനെ കുത്തിച്ചവിട്ടി ഓടിച്ചാലും. പിന്നെ സ്പോർട്ട് മോഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. കാരണം നമ്മൾ സ്പോർട്ട് മോഡിൽ കാല് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പോണ പോക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കിളി പാറും. കാരണം എൻ്റെ കിളി പാറ് കാരണമാണ് ഞാൻ നിങ്ങളോട് പറയണത്. നിങ്ങളിത് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് ആ ഫീൽ മനസ്സിലാവില്ല. ഞാൻ ഇവിടെ ക്യാമറ സ്റ്റാൻഡും വെച്ചിട്ട് നിങ്ങൾക്ക് ആ സാധനം മനസ്സിലാവില്ല. നിങ്ങൾ ഓടിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും, വേറെ ലെവലാണ്. പിന്നെ എക്കോയിലിട്ട് കഴിഞ്ഞാൽ തനി ഷോക്കാണ്, പക്ഷെ നല്ല റേഞ്ച് കിട്ടും. നോർമൽ ഇട്ടാൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ പെർഫോമൻസ് നോക്കുന്ന ആൾക്കാരാണ്. പിന്നെ അതുപോലെ നല്ല സ്പേഷ്യസ് ആണ്, റിലാക്സ് ആയിട്ട് പോകും. ഒരു ടെമ്പോ ട്രാവലറിലൊക്കെ പോണ മാതിരി പോകുക. കാരണം സ്പേസ് നോക്കി നിങ്ങൾ സീറ്റ് എവിടെ ഇരിക്കണം നോക്കിയേ. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, അതൊക്കെയാണ് ഇതിൻ്റെത്. അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ ഒരു ഫേവറേറ്റ് വാഹനമായി മാറി. ഞാൻ അത് ഓടിച്ച സമയത്ത് ഞാൻ ജസ്റ്റ് ഇതിന് വാക്ക് അറൗണ്ട് വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് എക്സ്റ്റീരിയറിൽ ചെറിയൊരു ഇഷ്ടക്കേടുണ്ടെങ്കിൽ അതിൻ്റെ പതിന്മടങ്ങ് ഞാനിപ്പോൾ ഈ ഒരു വാഹനത്തിന് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ ആൻഡ് പെർഫോമൻസ്, ആ ഓടിക്കുമ്പോഴുള്ള കംഫർട്ട്. പിന്നെ ഈ ഒരു വാഹനം നമുക്ക് റിവ്യൂ ചെയ്യാൻ തന്നിട്ട് നമ്മുടെ കുന്നംകുളത്തെ പാറാമടത്തുള്ള മോട്ടോ കണ്ടാണ്. അപ്പോൾ പുള്ളി എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, വളരെ നീറ്റായിട്ടുള്ള ഡീൽ ചെയ്യുന്നൊരു മനുഷ്യനാണ്. ഒരുപാട് ഈ കാണുന്ന താഴെ കാണുന്ന എല്ലാ ബ്രാൻഡുകളിലെയും ഡീൽ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാറ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ കാറിന് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണാതിരിക്കും. Bye, Geno tech vlogs.